പാറശ്ശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. അപൂർവ്വത്തിൽ അപൂർവമായ കേസെന്ന് പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഏറ്റവും അപൂർവമായ കേസെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. പ്രതിക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കൃത്യം ചെയ്തതെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. 48 സാഹചര്യ തെളിവുകളാണ് ഇപ്പോൾ പ്രതിക്കെതിരെ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും കേരളം കാത്തിരുന്ന വിധി പ്രസ്താവം ഇതാ വന്നിരിക്കുന്നു. പാറശ്ശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. ഷാരോണിന്റെ സ്നേഹത്തെ കൊല്ലുകയായിരുന്നു ഗ്രീഷ്മയെന്ന് കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് സമൂഹത്തിന് നൽകിയത്. 11 ദിവസം സമാനതകളില്ലാത്ത വേദനയാണ് ഷാരോൺ അനുഭവിച്ചത്. ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുമ്പോഴും സ്നേഹിച്ച പെണ്ണിനെ തള്ളിപ്പറയാനോ അവൾക്കെതിരെ മൊഴി നൽകാനോ ഷാരോൺ തയ്യാറായിരുന്നില്ല. ഷാരോണിന്റെ പരാതി ഇവിടെ പ്രസക്തമല്ലെന്നും പ്രതിയുടെ പ്രായമോ പ്രതിക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയോ പ്രതിക്ക് ഉള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളോ വിധി പ്രസ്താവത്തിന് തടസ്സമാകുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി.
ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മൽ കുമാരൻ നായർക്ക് 3 വർഷത്തെ ശിക്ഷയാണ് വിധിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. സമാനതകളില്ലാത്ത ഒരു കേസാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധി പ്രസ്താവം ജഡ്ജി വായിച്ചത്. വിധി കേട്ട് ഒരു പ്രതികരണവുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഗ്രീഷ്മ. 48 സാഹചര്യ തെളിവുകളാണ് പ്രതിക്കെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. കേസ് അന്വേഷിച്ച കേരള പോലീസിനെ കോടതി അഭിനന്ദിച്ചു. വളരെ കൃത്യമായ ഒരു അന്വേഷണം തന്നെയാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് കോടതി നിരീക്ഷിച്ചു. സ്നേഹത്തെ വഞ്ചിക്കുകയായിരുന്നു ഗ്രീഷ്മ എന്ന പെൺകുട്ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത് ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കണം, ഗ്രീഷ്മയ്ക്ക് ഉന്നത പഠനത്തിന് താല്പര്യമുണ്ട്, അതുകൊണ്ട് തന്നെ കടുത്ത ശിക്ഷ നൽകരുതെന്നായിരുന്നു ഗ്രീഷ്മയുടെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചത്. എന്നാൽ അതിനൊക്കെ അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ടാണ് ഇന്ന് വിധി പ്രസ്താവം ജഡ്ജി വായിച്ചു കേൾപ്പിച്ചത്. ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് പ്രായം കുറവായിരിക്കാം, പഠിക്കാനുള്ള ആഗ്രഹമുണ്ടായിരിക്കാം, എന്നാൽ ഇതൊന്നും തന്നെ ഏറ്റവും ഉന്നതമായ ശിക്ഷ നൽകുന്നതിൽ നിന്ന് കോടതിയെ തടയുന്നതല്ല. ഗ്രീഷ്മ ഒരു ക്രിമിനലാണ്. പലതവണ ഗ്രീഷ്മ ഷാരോണിനെ വധിക്കാൻ ശ്രമിച്ചു. ജ്യൂസ് ചലഞ്ച് തന്നെ ഉദാഹരണം. അന്ന് വധശ്രമം നടന്നിരുന്നു എന്നുള്ളത് കാര്യമായി പരിഗണിക്കാതെ പോയ വിഷയമാണ്. എന്നാൽ ഇപ്പോൾ കോടതി അത് കാര്യമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. ഗ്രീഷ്മയോട് അടങ്ങാത്ത സ്നേഹമായിരുന്നു ഷാരോണിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത വേദനയിലും ആ ആശുപത്രി കിടക്കയിൽ കിടന്നിട്ടും ഗ്രീഷ്മയ്ക്കെതിരെ മൊഴി നൽകാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല. അതേസമയം ഷാരോണിന്റെ സ്നേഹം മുതലാക്കി ഷാരോണിനെ വകവരുത്തുകയായിരുന്നു ഗ്രീഷ്മയുടെ ലക്ഷ്യം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനമായി ഷാരോണിനെ വിളിച്ചു വരുത്തിയത്. അപ്പോഴും ജ്യൂസിൽ എന്തോ അസ്വാഭാവികതയുണ്ടെന്ന് ഷാരോണിന് സംശയമുണ്ടായിരുന്നു. എന്നിട്ടും ഷാരോൺ ഗ്രീഷ്മ പറഞ്ഞതെല്ലാം ചെയ്തു. എന്നാൽ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ഗ്രീഷ്മയാകട്ടെ മരണശേഷവും ഷാരോണിനെ അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. ഷാരോൺ തന്റെ നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കിയെന്നും പിന്നീട് ആ നഗ്ന ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പലതവണ മാനസികമായി പീഡിപ്പിച്ചുവെന്നുമായിരുന്നു ഗ്രീഷ്മ കോടതിയിൽ വാദിച്ചത്. ഇത് ഷാരോൺ എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. മരണശേഷവും ഷാരോണിനെതിരെ ഇല്ലാ കഥകൾ പറയാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. ഗ്രീഷ്മയുടെ ക്രിമിനൽ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇത് എന്ന് കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് ഇതെന്ന് പറഞ്ഞ കോടതി വധശിക്ഷ പ്രതി അർഹിക്കുന്നുവെന്നും വ്യക്തമാക്കി. പ്രതിയുടെ പ്രായം കണക്കെടുക്കാനാകില്ല എന്നാണ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വ്യക്തമാക്കിയത്.